ഇന്ന് നമ്മളൊരു കാര്യം ചെയ്യാം, ഒരു സാൻഡ്വിച്ചാണ് ചെയ്യാൻ പോകുന്നത്. സാൻഡ്വിച്ച് എന്ന് പറയുമ്പം പനീർ കൂർമ സാൻഡ്വിച്ചാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഇത് സത്യം പറഞ്ഞാൽ നമുക്ക് എളുപ്പ വഴിയിൽ കുക്ക് ചെയ്യാതെ ഉണ്ടാക്കാൻ നോക്കും, അതല്ല കുക്ക് ചെയ്തിട്ടും ചെയ്യാൻ പറ്റും. ഇത് ഏതാ നമുക്ക് എളുപ്പമെന്ന് വെച്ചാൽ അത് ചെയ്താൽ മതി. ഇനി എന്നാ കാര്യം, നമ്മളെല്ലാം കുക്ക് ചെയ്തിട്ട് കൊടുക്കുന്നതാ കുറച്ചുകൂടെ നല്ലതെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതല്ല റോ ആയിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഹെൽത്തിന് നല്ലതെന്ന് പറയുന്നവരും ഉണ്ട്. പക്ഷേ ഈ റോ ആയിട്ട് കഴിക്കുന്ന പണ്ടത്തെ കാലത്താന്നേ നമുക്കൊരു പേടിക്കാനും ഇല്ല. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ വെജിറ്റബിൾസിലും എല്ലാത്തിലും അങ്ങ് പെസ്റ്റിസൈഡ്സാണ്. നമ്മൾ അന്നേരം എന്നാ ഗ്യാരണ്ടിയിലാന്നു അല്ലേ ഇതെല്ലാം നമ്മൾ പച്ചയ്ക്ക് കഴിക്കാൻ നോക്കിയല്ല. അതുകൊണ്ട് നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ അത്രയുമെങ്കിലും നമ്മുടെ ആ എന്നാ പറയുക, ബാക്കി ഈ പെസ്റ്റിസൈഡ്സും മറ്റു കാര്യങ്ങളും എല്ലാം പോയി പോയി നശിച്ചു എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ മനസ്സമാധാനത്തോടെ കഴിക്കാൻ നോക്കും. അപ്പോൾ അത് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന സാൻഡ്വിച്ച് കുക്ക്ഡാണ്. കുക്ക്ഡ് എന്ന് പറയുമ്പോൾ അതിനകത്ത് വെക്കുന്ന സ്പ്രെഡിനെയാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയ കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ പിള്ളേർ വെജിറ്റേറിയൻ ആകുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് പനീറാന്നു. ഇനി പനീറല്ല നമുക്ക് വേണമെന്ന് തോന്നുവാന്നേൽ ഇതിന് ഏത് ഇഷ്ടമാണ് നമുക്ക് തോന്നുന്നത്, അതായത് ചിക്കൻ ആണെങ്കിൽ ചിക്കൻ, അതല്ല മഷ്റൂം ആണെങ്കിൽ മഷ്റൂം, ടോഫു ആണെങ്കിൽ ടോഫു. ഈ പനീറിൻ്റെ സ്ഥാനത്ത് കുട്ടികൾക്ക് ഏതാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അത് ചെയ്യാം. ഈവൻ മുട്ട വേണോ അതുപോലും ചെയ്യാം. പക്ഷേ ഈ ഇടയിലായിട്ട് ഞാൻ ഇച്ചിരി വെജിറ്റേറിയൻകാരെ കൂടുതൽ കരുതാമെന്നങ്ങ് വിചാരിച്ചേ. അവർക്ക് അന്നേലും ഈ പറഞ്ഞ പോലെ സാൻഡ്വിച്ചൊക്കെ കഴിക്കാനും ഒക്കെ ഇഷ്ടമാണ്. എല്ലാവരും ഈ പറഞ്ഞ പോലെ വെള്ളരിക്കായും ടൊമാറ്റോയും എല്ലാം വെച്ചേച്ച് സ്ലൈസ് ചെയ്ത് അതിനകത്ത് വെച്ചൊരു ചീസൊക്കെ വെച്ച് എടുക്കുന്നതാണ്. പക്ഷേ ഇത് കുറച്ച് ഡിഫറെൻറ്റാണ്. കുക്ക് ചെയ്യാൻ പോവാ നമ്മൾ. കുക്ക് ചെയ്തിട്ടാണോ അതിനകത്ത് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയ സാധനം എന്നാന്ന് നോക്കിക്കോ. ഇത് കുറച്ച് വെജിറ്റബിൾ ഓയിലാണ്. പിന്നെ വേണ്ടിയത് കുറച്ച് സവാള അരിഞ്ഞതാ, കുഞ്ഞായിട്ട് അരിഞ്ഞതാ. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തേക്കുക. പിന്നെ കുറച്ച് ക്യാപ്സിക്കം കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുന്നു, അല്ലെങ്കിൽ നീളത്തിലരിയാം. പനീർ ഇത്രയും കുഞ്ഞു പീസായിട്ട് മുറിക്കാം, അല്ലെങ്കിൽ ക്രംപിൾ ചെയ്തെടുക്കാം. പിന്നെ വേണ്ടിയത് കുറച്ച് മുളക് പൊടി, ഇച്ചിരി ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി, ഇച്ചിരി ഗരം മസാല, ബ്രെഡിൽ തൂക്കാനായിട്ട് ഒരു ഇച്ചിരി ബട്ടർ. ചീസ് ഇഷ്ടമുള്ള പിള്ളേർക്ക് ചീസ് സ്ലൈസസ് വെക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ചീസ് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ കുറച്ച് ബ്രെഡ്, അതായത് നമ്മുടെ ബ്രൗൺ ബ്രെഡല്ല, സാധാ ബ്രെഡിനെ കുറച്ച് ഗ്രില്ല് ചെയ്തെടുത്തേക്കുവാണ്. ഗ്രില്ലിംഗ് പാൻ ഉണ്ടെങ്കിൽ അതിനകത്തിടാം, അല്ലെങ്കിൽ ടോസ്റ്റർ ഉണ്ടെങ്കിൽ അതിനകത്ത് ചെയ്യാം, ഏത് വേണേലും ഉപയോഗിക്കാം. ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ, ഇതിപ്പോൾ നമുക്കും അന്നേലും ഒന്ന് കഴിക്കാം. എന്നും ഇഡ്ഡലി സാമ്പാറും കഴിക്കുന്നതിനെക്കാട്ടിലും, എന്നും ഇഡ്ഡലി സാമ്പാറെന്നല്ല, നമ്മൾ ഓരോ ദിവസവും ഓരോന്നാണ് ഉണ്ടാക്കുന്നത്. ഇഡ്ഡലി, പൂരി, അപ്പം, പുട്ട് എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്നത്. പക്ഷേ ഒരു വീട്ടമ്മ എന്ന നിലയ്ക്ക് നമ്മൾ ഓരോരുത്തർക്കും ഓരോന്നായിട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ എനർജിയും കുറേ പോകുന്നുണ്ട്. എന്നാൽ നോക്കുമ്പോൾ പനീർ ഒരു നല്ലൊരു കാര്യമാണ്.
നിറയെ പ്രോട്ടീനുള്ള ഒരു കാര്യമാണ്. പിള്ളേരുടെ കെയർ ഓഫിലെങ്കിലും നമുക്കും കുറച്ച് ഈ പറഞ്ഞ പോലെ നല്ല കാര്യങ്ങൾ, അതായത് പ്രോട്ടീനൊക്കെ നമ്മുടെ ദേഹത്തും ചെല്ലുന്നതൊക്കെ നല്ലതാണ്. അതും ഒരു ഹെൽത്തിന്, അതാ നമ്മൾ അറിഞ്ഞോണ്ടോ അല്ലെങ്കിൽ അറിയാതെയോ നമ്മളുടെ ആരോഗ്യം കൂടെ കിട്ടും. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ എല്ലാവർക്കും കൂടെ ഉണ്ടാക്കാതെ ഇങ്ങനെ കുറച്ച് വല്ലപ്പോഴും ഒന്നാവുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ശീലിക്കുന്നവർക്ക് മാറ്റാൻ ഒരു ഇച്ചിരി പ്രയാസം കാണും. എന്നാലും വീക്ക്ലി വൺസ് ഒരു സാൻഡ്വിച്ചൊക്കെ രാവിലെ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ ഇച്ചിരി എണ്ണ ഒഴിക്കുക. അതിനകത്തോട്ട് ഉള്ളി ഏറ്റവും കുഞ്ഞായിട്ട് വേണം അരിയാൻ. ഇതിനകത്ത് ഉള്ളി ഏറ്റവും നല്ലതായിട്ട് വഴറ്റണം. വഴറ്റുക എന്ന് പറഞ്ഞാൽ നല്ല അസൽ രീതിയിൽ വഴറ്റണം. വഴറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇത് നമ്മൾ ആ ബ്രെഡിനകത്ത് തേക്കുന്ന സ്പ്രെഡ് ആയതുകൊണ്ട് ഇച്ചിരി ഒരു കുഴമ്പ് പരുവത്തിലിരുന്നില്ലേലുണ്ടല്ലോ അത് പെരൾ വേല ബ്രെഡിനകത്ത്. അതുകൊണ്ട് ഇച്ചിരി നല്ലതായിട്ട് മൂപ്പിക്കുക. ഈ മൂക്കുന്ന സമയം തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് നമ്മൾ ചതച്ചെടുക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്. അല്ലെന്നുണ്ടെങ്കിൽ മേടിക്കുവാന്നേൽ അതൊരു 3/4 ടീസ്പൂൺ ഇട്ടേച്ചാൽ മതിയേ. ബ്രെഡിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ പിള്ളേർക്ക് പിടിക്കുകയില്ല. അന്നേരം എന്നാൽ അതിൻ്റെ ഒരു ചുവ മാറണ്ടേ, എന്നാൽ അതിൻ്റെ രുചിയും വേണം, ഇതെല്ലാം വേണം തന്നെ. അതെല്ലാം അമ്മമാർ തന്നെയല്ലേ നോക്കണ്ടേ. ഇച്ചിരി നല്ലതായിട്ടൊന്ന് വാടട്ടെ, അതായത് ഒന്ന് ബ്രൗൺ കളർ ആവണം. ഇനി ഇതിനകത്ത് എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് ക്യാപ്സിക്കം ചേർക്കണം. ഇതൊക്കെ ഇനി നല്ലതായിട്ട് ഇതൊക്കെ ഒരു ക്രഞ്ചിനെസ് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ചേർത്താൽ മതി. അതല്ല ബ്രെഡിനകത്ത് നമ്മൾ തേക്കുമ്പോൾ ഉണ്ടല്ലോ അതെല്ലാം ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞു പോരുവേ, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കുറച്ച് ക്യാപ്സിക്കം. ഇതെല്ലാം നല്ലതായിട്ട് അങ്ങ് എന്നാ പറയുക, വെന്ത് ഇതിനകത്ത് അങ്ങ് ചേരുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ പനീറും കൂടെ ഇടാൻ പോവാ. പനീർ ഒരു ഇച്ചിരി മൊരിച്ചിടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ഇതിപ്പോൾ നമ്മൾ പൊടിച്ചെടുക്കുവാന്നെങ്കിലുണ്ടല്ലോ അങ്ങനെ ആ എന്നാ പറയുക, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരു കുഴമ്പ് പരുവത്തിനങ്ങ് വരുവേ. പക്ഷെ ചിലർക്ക് ഇങ്ങനെയാണ് ഇഷ്ടം, ചിലർക്ക് അങ്ങനെയാ ഈ സ്പ്രെഡ് പോലെ അത് നല്ലോണം കുഴമ്പ് രൂപത്തിൽ വന്നു കഴിഞ്ഞാൽ ചിലർക്ക് അങ്ങനെ ഇഷ്ടമാണ്, ചിലർക്ക് ഇങ്ങനെ ഇഷ്ടമാണ്. ഏതാ വെച്ചാൽ നമ്മുടെ ഇഷ്ടം, അതനുസരിച്ച് ചെയ്താൽ മതി. ചിലർ പറയും ഇനി ചീസൊക്കെ വെക്കുമ്പോഴത്തേക്ക് അതാ നമ്മൾ പറയുന്നിടത്ത് ഇരുന്നോളുവേ, ഇല്ലെന്നുണ്ടെങ്കിൽ അതങ്ങനെ പൊഴിഞ്ഞു പോകുന്നു. അപ്പോൾ ഏത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്താൽ മതി. ഇതുപോലെ പേസ്റ്റ് പരുവത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ഇതിങ്ങനെ ഇൻഡിവിജ്വലായിട്ടെല്ലാം വന്ന് പക്ഷേ എന്നാൽ അതിൻ്റെ ഫ്ലേവറും ടേസ്റ്റും എല്ലാം വരണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യും. എന്തായാലും നമ്മുടെ പനീറിനകത്ത് റോ ആയിട്ടൊന്നും ചെയ്യാനൊക്കത്തില്ല. ഇതിനകത്ത് ചേരാനുള്ള ചേരുവകളൊക്കെ ചേരണേ. അപ്പോൾ ആദ്യം എന്നാ ചെയ്യേണ്ടത്, ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുക. ഈ മഞ്ഞപ്പൊടിക്കൊക്കെ ഈ അര ടീസ്പൂണൊന്നും പറയാൻ ഒക്കുകയില്ല കേട്ടോ. അത് നമ്മുടെ ആ ഒരു കണക്കില്ലേ, ഒരു മഞ്ഞപ്പൊടി വിടുന്നതിനൊക്കെ ഒരു കണക്ക്. പിന്നെ ഞാൻ എടുക്കുന്ന അളവായിരിക്കുമല്ല നിങ്ങൾ എടുക്കുന്നത്. അപ്പം നമ്മളൊരു കറിക്ക് ചേർക്കേണ്ട എന്നാൽ മഞ്ഞയുടെ ചുവ വരാതിരിക്കാനും ഒക്കെ ആയിട്ട് ശ്രദ്ധിച്ചു വേണം നമ്മൾ ആ മഞ്ഞപ്പൊടിയൊക്കെ ചേർക്കാൻ. മുളക് പൊടി പിന്നെ നമ്മുടെ എരിവ് അനുസരിച്ച്. ഇതിൻ്റെ കൂടെ കുറച്ച് പെരുംജീരകം പൊടിച്ചത്, ഗരം മസാല ലാസ്റ്റ് ഇടാം. കുറച്ച് നമ്മുടെ ഉള്ളിയുടെയും പനീറിൻ്റെയും ഒക്കെ ആ ഒരു വാട്ടർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് ഇത് കുറച്ച് പൊടിഞ്ഞു വരാൻ ഇങ്ങനെ നമ്മൾ ഈ കുഴമ്പ് പരുവത്തിന് വരാൻ ചാൻസ് ഉണ്ട്. അഥവാ ഇനി അങ്ങനെ ആയില്ല തോന്നുവാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാലും മതി, അല്ലെങ്കിൽ ഫ്രഷ് ക്രീം ചേർത്താലും മതി. നമ്മളിപ്പോൾ ഈ ഇട്ട പൊടിയെല്ലാം നല്ലതായിട്ട് അതിനകത്തോട്ട് അങ്ങ് മിക്സ് ആവണേ. പനീറിനകത്ത് ഉപ്പും പുളി എരിവൊന്നും അധികം പിടിക്കുകയില്ല, പക്ഷെ എന്നാലും നമുക്ക് ആ സ്പൈസിനെസ് വേണം. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഗരം മസാല. ഇതിനകത്ത് ഒരുപാട് മസാല വേണ്ട. ഇത് ശരിക്കും നമ്മൾ നല്ല ആ ഒരു മണം എല്ലാം വരുന്നുണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയോ, ഇതാണ് ഇതിൻ്റെ ഒരു, നമ്മളെല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കഴിഞ്ഞു. ഇത് ഡ്രൈ ആക്കി എടുക്കണമെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് ഡ്രൈ ആക്കി എടുക്കാം. എന്നിട്ട് ഫസ്റ്റ് ബ്രെഡിൻ്റെ ഫസ്റ്റ് ലെയറിൽ ഒരു ചീസ് വെക്കുക, അതിൻ്റെ മേളിൽ ഇത് നമ്മുടെ ഈ കൂട്ട് വയ്ക്കുക, അതിൻ്റെ മേളിലൊരു ചീസ് വെച്ചാൽ ഇത് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ആവും, അവർ അങ്ങോട്ട് പൊഴിഞ്ഞു പോരുകയില്ല. അതല്ല നമുക്കത് പറ്റുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചേച്ച് അതിനെ ഒരു കുഴമ്പ് പേസ്റ്റ് രൂപത്തിലാക്കിയെടുത്ത്, പേസ്റ്റ് പോലെ ആക്കിയെടുക്കാനല്ല, പക്ഷെ നമുക്ക് ഈ ക്യാപ്സിക്കവും മറ്റു കാര്യങ്ങളും ഒക്കെ നമുക്ക് കഴിക്കാൻ വേണം. അതേപോലെ ആ ഒരു എന്താ പറയുക, ഒരു സ്പ്രെഡ്, നല്ലൊരു സ്പ്രെഡാക്കി നമ്മളൊരു സാലഡൊക്കെ ഉണ്ടാക്കത്തില്ലേ, മയോണൈസൊക്കെ ചേർത്തിട്ട് ഒരു സാലഡ് ഉണ്ടാക്കുന്ന പോലത്തെ രൂപം, അല്ലാതെ ഇങ്ങനെ കുഴച്ച് മറ്റേ മാഷ് ചെയ്തെടുക്കുന്ന രൂപമല്ല. നമ്മളൊരു സാലഡ് മയോണൈസ് ഇട്ട് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു കൺസിസ്റ്റൻസി അത്രയാക്കി എടുത്താൽ മതി.
ഈ സമയത്ത് നമുക്ക് ഈ പനീർ ഇച്ചിരി മൊരിച്ചെടുക്കാൻ വേണ്ടിയവർക്ക് മൊരിയുന്നോടാണ് എനിക്ക് യോജിപ്പ് കാര്യം, അതിന് കുറച്ചുകൂടെ ഒരു taste വരും. മൊരിഞ്ഞ് കഴിഞ്ഞേച്ചാൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അതിന് ഈ പറഞ്ഞ പോലെ നമ്മളൊരു മയോണൈസ് ചേർക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു കുഴവില്ലേ, അതാക്കി എടുത്താൽ മതി. അതല്ലെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഡ്രൈ ആക്കി എടുക്കുക, കുറച്ച് മയോണൈസ് ചേർക്കുക, അതൊന്ന് ആ പേസ്റ്റ് പരുവത്തിലാക്കുക, നമ്മൾ ബ്രെഡിനകത്ത് വെക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. പിന്നെ എല്ലാം ഫാറ്റ് ആയതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ കുറച്ചൊക്കെ ഇതുണ്ട്. പിന്നെ ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് തോന്നാം ഇത് ഇന്ന രീതിയിലല്ലേ ഉണ്ടാക്കുന്നത്, ഇനി ഇതിനെ തന്നെ മാറ്റാം. അങ്ങനെ നമ്മളിപ്പോൾ ഒരു സാധനം പഠിച്ചിട്ട് അത് അങ്ങനെ തന്നെ നമ്മൾ ചെയ്യണം എന്നില്ല. നമുക്ക് നമ്മുടെ ഓരോ ടേസ്റ്റും നമ്മുടെ ഓരോ കൈവാക്കും ഇല്ലേ, അതനുസരിച്ച് അങ്ങോട്ട് ചെയ്തേച്ചാൽ മതി. അപ്പോൾ ആ taste അങ്ങനെ വരും. ഇതിൻ്റെ ഔട്ട്പുട്ട് നമ്മളിങ്ങനെ തന്നെ കൊടുക്കണം എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ നമുക്ക് അതെല്ലാം ഒക്കുവേ. മറ്റത് ഇത് നമ്മൾ പറയില്ലേ പഠിച്ചത് തന്നെ എഴുതുള്ളൂ എന്ന് പറയുമ്പോൾ മാറ്റർ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു എസ്സേ ഒക്കെ നല്ലോണം എഴുതാൻ പറ്റും. മറ്റേ മഗപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വേർഡ് വിട്ടുപോയാൽ നമുക്കെല്ലാം കൺഫ്യൂഷൻ ആവും. അപ്പോൾ ഓൾവേസ് ഏത് recipe ചെയ്യുവാണേലും എന്നാ കാര്യം ചെയ്യുവാണേലും എൻ്റെ മെയിൻ സാധനം മനസ്സിലാക്കി വെച്ചാൽ പിന്നെ നമ്മുടെ ഇഷ്ടമാണ്, അതിനെ എങ്ങനെ ഏറ്റവും രുചിയായിട്ട് അതിൻ്റെ ഔട്ട്പുട്ട് കൊടുക്കാവോ അത് ചെയ്താൽ മതി. ഇനി ആ ഇതിനകത്ത് വെക്കാൻ വേണ്ടിയിട്ട് അതാ ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ഇച്ചിരി കുഴവ് വേണം. അതുകൊണ്ട് ഞാൻ ഒരു ഇച്ചിരി വെള്ളം ഒഴിക്കുക. കാര്യം എന്നാന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് പിള്ളേരൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുമ്പോഴത്തേനുണ്ടല്ലോ ഉച്ചയാകുമ്പോൾ ബ്രെഡിൽ നിന്നൊക്കെ അത് പൊളിഞ്ഞു പോരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ഇച്ചിരി ആ സ്പ്രെഡ് കറക്റ്റായിട്ടൊന്ന് തേച്ച് കൊടുക്കുവാന്നേൽ കുഴപ്പമില്ല, അതങ്ങനെ തന്നെ ഇരുന്നോളൂ. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ചെയ്ത ബ്രെഡ് ഇച്ചിരി ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മളെന്നാ ചെയ്യണം, ബ്രെഡിനകത്ത് ബട്ടർ തേച്ചേച്ച് രണ്ട് സൈഡും തേക്കണമെങ്കിൽ രണ്ട് സൈഡും തേക്കാം. തേച്ചേച്ച് ഈ കൂട്ടും വച്ചിട്ട് ഗ്രില്ല് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത് കുറച്ചുകൂടെ, അല്ലെങ്കിൽ ടോസ്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ അത് അതിനകത്ത് തന്നെ അങ്ങ് ഇതായിക്കോളും. ഏതാ നമ്മുടെ വീട്ടിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ച് ചെയ്യാം. ഇതൊന്നുമില്ല, നമ്മുടെ കയ്യിൽ ടോസ്റ്റർ ഇല്ല, ഗ്രില്ലിംഗ് പാൻ ഇല്ല, ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ചപ്പാത്തി ഉണ്ടാക്കുന്ന കല്ല് കാണുകയല്ലേ, അതിനകത്ത് വെച്ചായാലും പിള്ളേർക്ക് ഒരുപാട് തീ കൂട്ടാതെ ചെറിയ തീയിലിട്ടേച്ച് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്ത് കൊടുത്താൽ മതി, നല്ല ടേസ്റ്റാണ്. ഇത് കുറച്ച് നമുക്ക് മാഷ് ചെയ്ത് ഇങ്ങനെ എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതൊക്കെ ഞാൻ എപ്പോഴും പറയും, ഇത് പാചകം ആര് ചെയ്യുന്നോ അവരുടെ ഇഷ്ടം അനുസരിച്ച് നമ്മൾ ചെയ്തേച്ചാൽ മതി.
ഇത് നല്ലതായിട്ട് നമ്മൾ ആ വെള്ളം ചേർത്തു, ഇത് മൊരിഞ്ഞു വന്നു. ഇനി ഞാനിത് ഓഫ് ചെയ്യാൻ പോവാ. നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് കുറച്ച് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ ഈ ബ്രെഡിനകത്ത് കുറച്ച് ഗ്രില്ല് ചെയ്ത് വെച്ചേക്കുക. അതല്ല ഗ്രില്ല് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാ ബ്രെഡ് എടുത്തേച്ച് ഇച്ചിരി ബട്ടർ തൂക്കുക, കൂട്ട് വയ്ക്കുക. അതിൻ്റെ മേളിൽ ഇതിൻ്റെ മേളിൽ ഇനി ഒന്നുകൂടെ ബട്ടർ തേക്കണം എന്നുണ്ടെങ്കിൽ തേക്കാം, പക്ഷെ വേണ്ട. കാര്യം വെച്ചാൽ ചീസും ബട്ടറും എല്ലാം കൂടെ ആകുമ്പോൾ നമ്മൾ പാവം പിള്ളേരല്ലേ, അതുകൊണ്ട് വേണ്ട. അന്നേച്ച് ഇത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്തിട്ട് ഇതേപോലെ ഞാൻ ഗ്രില്ല് ചെയ്തുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല, പക്ഷെ ഞാൻ പറഞ്ഞു തരുക, ഇതേപോലെ ഗ്രില്ലിംഗ് പാനിനകത്തോട്ട് വച്ച് ടോസ്റ്റ് ചെയ്യാം. അതല്ല നമുക്ക് വെറുതെ ടോസ്റ്റ് ചെയ്യാം. ഇതല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ തേച്ച് തേച്ച് ഒന്ന് ടോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്, നെയ്യ് തേച്ച് തേച്ച് ഒന്ന് ടോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. ഇതെല്ലാം നമ്മൾ തീരുമാനിച്ചാൽ മതി. നമ്മുടെ പിള്ളേരുടെ ആരോഗ്യവും എല്ലാം ഇതിനകത്തെ പനീർ, ചീസ് എല്ലാം പിള്ളേർക്ക് ആരോഗ്യമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇത് എല്ലാം ഇതിനകത്ത് വെക്കാം. പിന്നെ എക്സ്ട്രാ ചേർക്കുന്നുള്ള കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. നെയ്യുടെ കാര്യം ഞാൻ പറഞ്ഞു, വളരുന്ന കുട്ടികൾക്ക് നെയ്യ് ഏറ്റവും നല്ലതാണെന്നും പറയുന്നു. മെലിഞ്ഞിരിക്കുന്ന പിള്ളേർക്ക് നമുക്ക് എത്രയായാലും കൊടുക്കാൻ തോന്നും, വണ്ണമുള്ള കുട്ടികൾക്ക് തോന്നുകയില്ല. ഇതെല്ലാം നമ്മുടെ അമ്മമാരുടെ മക്കളോടുള്ള സ്നേഹക്കൂടുതലിൻ്റെ കരുതിയാൽ മതി എങ്ങനെ കൊടുക്കണം എന്നുള്ളത്. പക്ഷേ ഏറ്റവും പോഷകകരമായ ആഹാരം കൊടുത്താൽ അവർ നല്ല രീതിയിൽ വളരട്ടെ എന്ന രീതിയിൽ നമുക്ക് ചെയ്യാം. ഇത് ഇനി ഇങ്ങനെ മുറിച്ച് നമുക്ക് പിള്ളേർക്ക് റാപ്പ് ചെയ്തൊക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഏറ്റവും നല്ല പ്രസൻറ്റേഷനിലാണ് പിള്ളേർ ഭക്ഷണത്തിൽ ഏറ്റവും അട്രാക്റ്റഡ് ആവുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രസൻറ്റേഷനും കൂടെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് കരുതിക്കോ.